പുതിയ Night vlogിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണം ഗായ്സ്. നോക്കൂ ഗായ്സ്, ചപ്പാത്തിയും മഷ്റൂം കറിയും. വാവ്, പൊട്ടാറ്റോ ഉണ്ട് ഗായ്സ്. ഞാൻ ഒഴിവാക്കിന്ന് പറയുന്നത് പൊട്ടാറ്റോ ഉണ്ട്. മഷ്റൂം, പൊട്ടാറ്റോ ആൻഡ് ചപ്പാത്തി, അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ഇതാണ് നമ്മുടെ ആൻലിയ. ഇവൾക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട് ഗായ്സ്. സാധിക്കാന്നവരതൊന്ന് കയറി നോക്കുക.
വേണ്ട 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 വേണ്ട, ഞാൻ പറയും വേണ്ട.
ആൻലിയ ക്രാഫ്റ്റിംഗ് എന്നാണ് അതിലെ പരിപാടി. പടം വരയ്ക്കുന്നു.
പാനല് മാറ്റി.
ആ മദർ തെരേസ ആരെ വരച്ച? നീ വരച്ച
അവിടെ ഇരിക്കണ്ട.
ഷോക്കേസിൽ. ഓ, ആൻലിയയുടെ മദർ തെരേസനെ വരച്ചിട്ടുണ്ട് ഗായ്സ്. തരാം ഗായ്സ്. നോക്കൂ ഗായ്സ്, നമ്മുടെ ആൻലിയ വരച്ചിരിക്കുന്നത് കണ്ടോ ഗായ്സ്? സൂപ്പർ ആയിട്ടില്ലേ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ വരയും കാര്യങ്ങളൊക്കെ ആൻലിയ നമ്മുടെ അവളുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. വരയ്ക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് നോക്കി വരച്ചാൽ മതി. ഓക്കെ, ആൻറോസിന് നല്ല എരിച്ചിലുണ്ട് ഗായ്സ്.
നല്ലൊരുണ്ടാകൂട്ടെ.
ആറോസിന് വരെ എരിയണില്ല ഗായ്സ്. അവൻ മറ്റേ മഷ്റൂം കറി കഴിക്കുന്നില്ല, അത് കാരണം അവൻ എരിയില്ല ഗായ്സ്. പിന്നെ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ നേരത്തെ പുൽക്കൂട്ട് പണി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. നോക്കൂ ഗായ്സ്.
കൈ കടിക്കില്ല.
നോക്കൂ ഗായ്സ്. ഉണ്ണിയേശു പറഞ്ഞാ? ഉണ്ണിയേശു പറഞ്ഞിട്ടില്ല ഗായ്സ്. ഉണ്ണീശയുടെ തൊട്ടിലൊക്കെ കറക്റ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ സന്തോഷം കണ്ട, ആ സന്തോഷം കണ്ട. ആഹാ, കണ്ടോ ഗായ്സ്? പല്ല് കാണിക്കണം എന്നാണ് പറയണ ഗായ്സ്. കാണിക്കൂ നിന്റെ ആ പല്ല് കാണിക്കൂ, ആ വിലപിടിപ്പുള്ള പല്ല് കാണിക്കൂ. കണ്ടു ഗായ്സ്, കണ്ടു, കണ്ടോ ഗായ്സ്? ആ പല്ല് കാണിക്കാൻ പറഞ്ഞു ഗായ്സ്. അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആൻലിയുടെ മുട്ടി വേണമെങ്കിൽ കണ്ടു ഗായ്സ്.
ഞാൻ തൊട്ടൊക്കെ കാണിക്കണത്.
കാണിക്കാൻ പറഞ്ഞവർക്ക് കാണിച്ചിട്ടുണ്ട്. ഭംഗിയുള്ളതല്ലേ കണക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ആറ് മാസം പിന്നെ കൈ മറ്റേ പാമ്പിനെ ഉണ്ടാക്കി തുടങ്ങി ഗായ്സ്. നോക്കൂ, ഉണ്ടാക്കി ഉണ്ടാക്കി പള്ളിയിൽ പോയിട്ട് തന്നെ പണി. കുർബാനയ്ക്ക് വെക്കുമ്പോഴേ
ഇതെന്തത്?
ആഗ്രഹങ്ങളല്ലേ. ഒരു ഉരുള ആൻലിക്ക്. നീ ഒരു ഉരുള എടുത്തിട്ട് അലിന് കൊടുത്തു നോക്കിയേ.
അതല്ലല്ലോ.
വെറും ചപ്പാത്തി എന്താ?
ആ, ചപ്പാത്തി.
ഓ, ആൻറോസ് ഒറ്റയ്ക്ക് തിന്നു തുടങ്ങിയാ?
അതെ, കറി ഇച്ചിരി എരിവുണ്ട്.
എല്ലാവരും വാരി തിന്നുമ്പോൾ ആൻറോസ് ഒറ്റയ്ക്ക് കഴിച്ചു തുടങ്ങി. എല്ലാവർക്കും കുഴച്ചു കൊടുക്കണം. ആൻലിക്കും അതിഷ്ടം. എന്നും കിട്ടിയിരുന്നെങ്കിൽ.
എന്നും കിട്ടും.
ഈ ആന്റിയുടെ അവിടേക്ക് വരുമ്പോ അപ്പൊ ചോദിച്ചു, ആന്റി കുഴച്ചു തരും.
എന്നും കിട്ടും, ഇവിടുന്ന് കിട്ടും.
പപ്പ വരെ കൊടുക്കും.
ആ. വാവ്.
നേരെ വൈകിട്ട് പോവാണെങ്കിൽ പപ്പയുടെ വക.
ഓ my God. കുളിക്കുമ്പോ ഒക്കെ വെള്ളം വെച്ചിട്ട് ആ.
മുടി കെട്ടില്ലേ? മുടി കെട്ടുന്നതാണ്.
എന്തൊരു ഫാഷൻ ആയിട്ട് ഇവിടുന്ന് പോണേ.
ആര് പപ്പ കെട്ടി കൊടുക്കും പൊടി?
ഞാൻ കിട്ടും.
അവള് കെട്ടും, പപ്പ വാരി കൊടുക്കും.
ആ വീഡിയോ ഒന്നും നീ ആൻഡ്രോസിന് കാണിച്ചു കൊടുക്കല്ലേ. പിന്നെ അവള് വീട്ടിൽ നിന്ന് ഇറങ്ങില്ല.
പാടുപെടുന്നൊക്കെ.
ഒരു ദിവസം സ്കൂളിൽ നിന്ന് പോകുമ്പോ ഈ മുടി കെട്ടലാണ് ചുട്ട കരച്ചില്. എന്നിട്ട് ഞാൻ
എന്ന് എന്നിട്ടാ പള്ളിയിലെ ആൻഡ്രൂസിന്റെ
ഇഷ്ടപ്പെട്ടു വയസ്സുന്നിട്ട്.
നേരത്തെ കഴിക്കുന്നതല്ലേ.
എന്ന് കരഞ്ഞു.
അത് എരിവ് കൂടുതലാ, എരിവ് കൂടുതൽ.
ആ ജൂബിലിക്ക് കരച്ച്. സ്കൂളിൽ പോകുമ്പോ കരച്ചിലായിരുന്നു.
ജൂബിലി.
ജൂബിലിക്ക് ചേച്ചി
അത് നീ കെട്ടി കൊടുത്തന്നെ.
പിറ്റേ ദിവസം കരഞ്ഞു.
അതല്ല, വേറെ സ്കൂളിൽ പോകുമ്പോ മറ്റേ മുടി കെട്ടൽ വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു.
ആ.
ഒരു വിധത്തിൽ വട്ടിയൊക്കെ എടുത്തിട്ട് പറഞ്ഞയച്ചേ. മിണ്ടി അപ്പ കരയും ഇവിടെ ആൻഡ്രസ്. നോക്കൂ, ഇങ്ങനെ ഇരിക്കുന്നു, നോക്കണ്ട.
അമ്മ. അമ്മ.
മിണ്ടി അപ്പ കരയും.
അങ്ങോട്ട് കണ്ടില്ലേ ഞങ്ങൾ
നോക്കൂ guys, ഈ ലൈറ്റ് കാണിക്കാൻ മറന്നു.
ഇവരും വായൊക്കെ ഞാനും വായൊക്കെ.
Variety light, LED strip star. കഴിഞ്ഞില്ലേ ഞാനില്ലേ?
ഇന്നത്തേക്കുള്ള കണ്ടല്ലേ.
ഇന്നത്തേക്കുള്ള കണ്ടന്റായി. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഈ Night vlog ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അല്പസമയത്തിനുള്ളിൽ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകും ഗൈസ്. ബായ്.